ഹലോ, അയക്കൂറ തലയാണ് ഉണ്ടാക്കുന്നത്, കണ്ടോളി. അപ്പം എന്തെങ്കിലും ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഒന്ന് ചൂടാവുമ്പോൾ ലൈക്ക് ഇടണേ, മറക്കരുത് കേട്ടോ. ഇത് ചൂടാകുമ്പോൾ ദാ അതിൽ ഇത്രയും ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട്
വലിയ സവാള എന്ന് പറഞ്ഞാൽ നല്ല വലിയുള്ളി വലിയുള്ളി ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം
അഞ്ച് പച്ചമുളക്,
പിന്നെ ഇത്രയും വെളുത്തുള്ളി ചതുക്കണ്ട ആവശ്യം
ഇല്ല കേട്ടോ. വെളുത്തുള്ളി ചതുക്കേണ്ട ആവശ്യമില്ല, തൊലി കളഞ്ഞാൽ മതി. അതിന് ശേഷം തക്കാളി തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇതെന്താ ആരും ലൈക്ക് ഇട്ടിട്ടില്ല? ലൈക്ക് ഇട്ടോളി. നല്ല ടേസ്റ്റുള്ള അടിപൊളി അയക്കൂറ തല കൊണ്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് ഉലുവ ഒന്ന് മൂക്കുമ്പോൾ ഉള്ളിയിട്ട്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഇതാ കണ്ട, നെടുക കീറിയിട്ടാണ് മീൻ കറിയിലിടേണ്ടത് കേട്ടോ. പിന്നെ ഇത് വേറെ ആൾക്കാർ വട്ടത്തിലെല്ലാം അരിഞ്ഞിടുന്ന പോലുണ്ട്, അങ്ങനെ അരിഞ്ഞെടുക്കരുത്. മീൻ കറിക്ക് ഇതുപോലെ നീളത്തിലാണ് അരിയേണ്ടത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കഴിയുന്ന ഒരു കറിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, എന്നാലും ടേസ്റ്റ് അപാരം. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ അതിലും കുറച്ചും കൂടി കൂടുതൽ പുളിയും എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ കേട്ടോ. അത് പിഴിഞ്ഞ് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് വഴ കണ്ട, ഇത് എത്ര വേഗം വഴന്നാ നോക്കിയൊക്കെ. അപ്പോൾ അയക്കൂറ തലക്കറി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉണ്ടാക്കി നോക്കണം, മറക്കരുത്. ഞാൻ ഈ കാണിക്കും പോലെ തന്നെ ഉണ്ടാക്കണേ. ഇതിൽ മീനിൻ്റെ മസാല പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർക്കില്ല. വെറും മഞ്ഞൾ, മുളക്, പുളി ഇതാണ് ചേർക്കുക. മീൻ മസാലയൊന്നും നമ്മൾ മീൻ കറിയിലൊന്നും ചേർക്കാൻ പാടില്ല, അന്നേരം നമ്മളെ നാടൻ ടേസ്റ്റ് നഷ്ടപ്പെടും. അതിന് ശേഷമാണ് നമ്മൾ എന്താക്കുന്നത്, മുളകിടുന്നത്. അല്ല, ക്യാമറ ഇപ്പം വീണോ വീണു മക്കളെ, ചട്ടിയിലിപ്പം ക്യാമറ വീണോ വീണു. ഇതൊന്ന് തീ ഒന്ന് ചെറുതാക്കി കൊടുക്കുക, സിമ്മിലാക്കിയിട്ട് മുളകിതേ കണ്ട, ഇതൊരു ടീസ്പൂണാണ് എടുത്തത്. ഒരു ടീസ്പൂൺ ഇട്ട്
അതിന് ശേഷം ഒരു ടീ
സ്പൂണും കൂടി ഇട്ട്
ഒരു മുക്കാൽ ടീസ്പൂണും കൂടി. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ആ ഒരു സ്പൂണ് ഫുള്ളായി
ഇല്ലാത്തതുകൊണ്ട് ഒരു
ആ ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ കേട്ടോ.
അപ്പം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ പുളിയിൽ
തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അത്
കൂടി ഇതുപോലൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് തീയൊന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എനിക്കിത് കുറച്ച്
കൂടുതൽ കറിമാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാല് പ്രാവശ്യമായിട്ട് ആ പുളിയിൽ വെള്ളം ഒഴിച്ചിട്ട്
ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മക്കളെ, ഇത് ഞാനിതാ ഉണ്ടാക്കിക്ക്. അപ്പം ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ.
ആ തിളച്ച് വരട്ടെ.
ഇതൊന്ന് മൂടി കൊടുക്കാം. തിളക്കട്ടെ ആരും
പോവല്ലേ.
അപ്പം ഇതൊന്നിങ്ങനെ ഒന്ന് മൂടി
കൊടുക്കാം.
ബ്ലോഗ് കേരള ഹായ്,
അസ്സലാമു അലൈക്കും.
നമസ്കാരം. സൽമ മുഹമ്മദ്, എല്ലാവരോടും അന്നേ സലാം ചൊല്ലിയത്. അപ്പം നിങ്ങൾ അക്കൂറത്തല അക്കൂറത്തല ഇതുണ്ട്, ഇതാണ് തല.
ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പില്ല, ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇതിൽ ഉപ്പിട്ട് കിട്ടോ കുറച്ച് വാട്ടുമ്പോൾ. അപ്പോൾ ഓരോ തലകൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാ
ഇത് ഹോട്ടലിലെല്ലാം കിട്ടുന്ന
അതേ ടേസ്റ്റ് ആട്ടോ അവർ. എന്നിട്ടൊന്ന് മൂടി കൊടുക്കുക. ഇത്രേ സമയം വേണ്ടു. നമ്മൾ വിചാരിക്കും ഇതിനെല്ലാം കുറേ സമയം പിടിക്കുമെന്ന്.
ഒരു മീൻകറി ഉണ്ടാക്കാൻ
ഇത്രേ സമയം വേണ്ടു.
അപ്പോൾ അതാണ് തിളക്കട്ടെ.
ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ആ മീൻ
കറി ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവരും ഒരേപോലെ
എല്ലാവരും മീൻകറി ഉണ്ടാക്കുക.
എല്ലാവരും ഒരേപോലെയല്ല മീൻകറി ഉണ്ടാക്കുക. ഓരോരുത്തരും
ഓരോ തരത്തിലും ഓരോ ശൈലിയിലാണ് മീൻകറി ഉണ്ടാക്കുക.
താത്ത ഗ്ലൗസ് ഗ്ലൗസ് എന്ത് ഇല്ലാലോ അങ്ങനെ
അങ്ങനെ ഒരു സാധനം, അതെന്തെന്നാ സാധനം?
ഗ്ലൗസാ? അതെന്നാ സാധനം എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മളിതൊന്നും മെല്ലെ
തുറന്നു നോക്കാം.
അതെന്തെന്നാ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അപ്പം ഇതിലേക്ക്
കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ആ എന്താ മണം, എന്താ മണം! ഇപ്പം എത്ര പതിനഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ ഈ ഒരു കറിക്ക്. ഒരു നുള്ളുപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇടാൻ.
ഇതൊന്നും കൂടി ഒന്ന് വറവിടണം കേട്ടോ, എന്നാലാണ് ഇത് പൂർത്തിയാവുള്ളൂ. നിങ്ങളെന്താ ആരും ഒന്നും ചോദിക്കാത്ത? എല്ലാവരും കറിയിൽ വീണോ? ഒരു ഒരു പാനുണ്ട് ഞാൻ അപ്പുറത്ത് അടുപ്പിൽ വെച്ചിട്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് വറവാക്കി കൊടുക്കണം ഉലുവ ഇട്ടിട്ട്. എന്നാലാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് വരിക. ഇത്ര ഉലുവ. ഇതെന്തിനാണ് മൂടാതെ വെച്ചത്? ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ടൈം എത്ര പിടിക്കുമെന്നുള്ളത്, ഇത് എഡിറ്റ് ഒന്നും ചെയ്യാണ്ട് ഉള്ള ഇത്. അപ്പം പതിനേഴ് മിനിറ്റാണ് ഒരു കറിക്ക് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷെ നമ്മൾ ചിലവർ വിചാരിക്കും ഒരു കറി വെക്കൽ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറെല്ലാം പിടിക്കും, ഒരു മണിക്കൂറെല്ലാം പിടിക്കും ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്കില്ല, ചില ആൾ പെട്ടെന്ന് ഉണ്ടാക്കും. ഓ, ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ ഉലുവ. കിട്ടിയൊരു പാത്രം എടുത്തിട്ട് ഇങ്ങ് ആക്കിയതാ, സമയം വൈകിയുണ്ട്. അപ്പോൾ ഇതാ ഉലുവ മൂത്തിട്ടുണ്ട്. വാവ്, കിടില കിടില മീൻകറി, മീൻകറി റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓ എന്താ കറി അല്ലേ?
ഇത് കപ്പക്ക് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. കപ്പക്ക് മീൻ മീൻ ഈ മീൻ കറിയും കപ്പയും പിന്നെ അതേപോലെ ചോറിന് എല്ലാം കൂട്ടാം. അപ്പോൾ ഇത് കഴിഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ പണി. ഇനി ഒന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന്
മൂടിക്കൊടുക്കുക, അത്രേ പണിയുള്ളൂ. കഴിഞ്ഞിട്ടാ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ട എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
അപ്പം മക്കളെ തീ ഞാൻ ഓഫ് ചെയ്യാണ്, കഴിഞ്ഞ്. എന്നിട്ട് ലാസ്റ്റ് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് കുറച്ചുകൂടെ കറിവേപ്പില. വാവ്. അപ്പം ഇത്രയേ ഉള്ളൂ അയക്കൂറത്തല
കറി വെക്കാനുള്ള പണി ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എൻ്റെ വീഡിയോ എല്ലാവരും കാണണേ, മറക്കരുത് കേട്ടോ. ഉണക്ക മീൻ കറിയുണ്ട്, ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തിക്ക്. പിന്നെ അതേപോലെ ഇറച്ചിച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, മീൻ കറിയുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അത് നാടൻ സ്റ്റൈലുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്ക് കേട്ടോ വീഡിയോ എല്ലാം പോയിട്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കറി കണ്ട് നോക്കി നിന്ന ആൾക്കാരോട് എല്ലാവരോടും ഒരുപാട് thanks. Subscribe ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ കാണാം കേട്ടോ.